നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടനിലെത്തിയ മഹാത്മാഗാന്ധിയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവവികാസങ്ങളാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കാഴ്ചവെച്ചിരിക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ വസ്ത്രം ധരിച്ചെത്തിയ ഗാന്ധിയോട് ബ്രിട്ടീഷ് അധികാരികൾ ചോദിച്ചത് ഇതെന്ത് വേഷമായിരുന്നു എന്നായിരുന്നു. അർദ്ധനഗ്നനായ ഫക്കീർ എന്നറിയപ്പെടുന്ന ഗാന്ധിയുടെ കയ്യിൽ അതിനുള്ള ഉത്തരവുമുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ മൂന്ന് പേർക്കെങ്കിലും ധരിക്കാൻ കഴിയുന്നത്ര വസ്ത്രം നിങ്ങൾ ഒരാൾ തന്നെ ധരിച്ചിട്ടുണ്ടല്ലോ എന്നായിരുന്നു ഗാന്ധിയുടെ അന്നത്തെ മറുപടി. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഇതേ സന്ദർഭം ലോകത്ത് ആവർത്തിക്കപ്പെടുകയാണ്. സ്വന്തം രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്ന സെലൻസ്കി ധരിച്ചിരുന്നത് വളരെ ലളിതമായ ഒരു വസ്ത്രധാരണമായിരുന്നു. എന്നാൽ അതിനെയും വിദ്വേഷപൂർവ്വം നോക്കിക്കാണുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. സ്യൂട്ട് ധരിക്കാതെ അവസരത്തെ അനാദരിച്ചു എന്ന് ആരോപിച്ച് ഒരു റിപ്പോർട്ടർ സെലൻസ്കിയോട് ചോദിച്ചപ്പോൾ മുറിയിലെ അന്തരീക്ഷം പെട്ടെന്ന് മാറി മറഞ്ഞു. എന്തുകൊണ്ടാണ് സ്യൂട്ട് ധരിക്കാത്തത് എന്ന് ഇത് അപമാനകരമാണെന്നും ട്രംപ് നിരീക്ഷിക്കുകയായിരുന്നു. ഈ യുദ്ധം അവസാനിച്ചതിന് ശേഷം താൻ വസ്ത്രം ധരിക്കുമെന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ നെഞ്ചുറപ്പോടെ തലയെടുപ്പോടെ തന്നെ നിൽക്കുകയായിരുന്നു സെലൻസ്കി. ഒടുവിൽ ട്രംപും സെലൻസ്കിയും നടത്തിയ ചർച്ച അടിച്ചു പിരിയുകയായിരുന്നു. ചർച്ചയ്ക്കിടെ പുടിൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ പുടിനെ വിശ്വസിക്കാവുന്ന വ്യക്തിയല്ല എന്നും കൊലയാളികളോട് വിട്ടുവീഴ്ച പാടില്ലെന്നായിരുന്നു സെലൻസ്കിയുടെ മറുപടി. ഇതോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായേക്കാവുന്ന നടപടികളാണ് സെലൻസ്കിയുടെ ഭാഗത്ത് ഉണ്ടാവുന്നുവെന്ന് ട്രംപ് വാദിക്കുകയായിരുന്നു. എന്നാൽ ഇതിലൊന്നും അടിപതറാതെ നിൽക്കുക തന്നെയായിരുന്നു സെലൻസ്കി. പുടിനോടുള്ള മൃദുലമായ സമീപനത്തിൽ ട്രംപിനെ സെലൻസ്കി പരസ്യമായി വെല്ലുവിളിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള വാക്പോര് രൂക്ഷമായതോടെ ചർച്ച പാതിയിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഒന്നിനെയും ഭയക്കാതെ നെഞ്ചുറപ്പോടെ പടിയിറങ്ങി വന്ന സെലൻസ്കിയെ കൈയടിച്ചായിരുന്നു ലോകം സ്വീകരിച്ചത്. എല്ലാം യുദ്ധത്തിലൂടെ നശിച്ചു പോകുമ്പോഴും മറ്റു രാജ്യത്തിനു മുമ്പിൽ മുട്ടുമടക്കാൻ യുക്രൈനെ സെലൻസ്കി അനുവദിക്കുന്നില്ല. അമേരിക്കയുമായുള്ള ഈ വാക്പോരുകൊണ്ട് വലിയ നഷ്ടങ്ങൾ ഉക്രൈൻ ഉണ്ടാകുമെങ്കിലും അതിനൊന്നും ഭയക്കാതെ ഉക്രൈൻ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.